ഇന്ത്യയിൽ സമ്പന്നർ കൂടുതൽ സമ്പന്നരും ദരിദ്രർ അതിദരിദ്രരുമാകുന്ന ദാരുണമായ അവസ്ഥയെപ്പറ്റി ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അത്യാവശ്യ ചിലവ് കഴിഞ്ഞാൽ 90% ഇന്ത്യക്കാരുടെയും കീശ കാലിയാണെന്നാണ് വെർച്വൽ ക്യാപിറ്റൽ സ്ഥാപനമായ ബ്ലൂം വെഞ്ചേഴ്സ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. വീട്ടാവശ്യങ്ങളും നികുതിയും കഴിഞ്ഞാൽ പിന്നെ അധിക ചിലവിനെടുക്കാൻ 143 കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ 100 കോടി ആളുകൾക്കും സാധിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കൺസ്യൂമിംഗ് ക്ലാസ്സിലുള്ള 14 കോടി ജനങ്ങൾക്ക് മാത്രമാണ് അധിക ചിലവുകൾക്ക് കയ്യിൽ പണമുണ്ടാവുന്നത്. രാജ്യത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ 57.7% കൈവശം വെച്ചിരിക്കുന്നത് രാജ്യത്തെ 10% ജനങ്ങളാണെന്നുള്ളതാണ് റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വസ്തുത. ഇവരാണ് വിപണിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏഷ്യയിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. എന്നാൽ രാജ്യത്തിന്റെ വിപണി വളർച്ച കാണുന്നില്ല. പകരം സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുന്ന കാഴ്ചയാണ് നിലവിലേതെന്ന് ബ്ലൂം വെഞ്ചേഴ്സ് പറയുന്നു.